ഹായ് ഹലോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ചധികം അടിപൊളി പ്ലാന്റ്സ് നോക്കാം. ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, അവസാനം വരെ കാണുക. നമ്മുടെ സീസണൽ ഫ്ലവറിങ് തരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ മണിമുല്ലാല. നമുക്കിപ്പോൾ ഇതിൻ്റെ വലിയ സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല മണത്തോടു കൂടി ഇങ്ങനെ കൊലയായിട്ട് ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ മണിമുല്ല അല്ലേ. അപ്പോൾ ഈ ഒരു മണിമുല്ല പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള വലിയ സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. മീഡിയം സൈസും ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ സൈസും ഉണ്ട്. വലിയ ഫ്ലവറോട് കൂടിയിട്ടുള്ള മൊട്ടോട് കൂടിയിട്ടുള്ള ഇത്രയും വലിയ സൈസും ഉണ്ട്. ഇത്രയും വലിയ സൈസൊക്കെ നമ്മുടെ കസ്റ്റമർ റിസ്കി മാത്രമായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. നമുക്ക് നല്ല അത്യാവശ്യം നല്ല പ്രൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഓഫർ പ്രൈസിൽ ഇട്ടിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു നവരാത്രി കഴിയുന്നവരെ മാത്രമാണ് നമുക്ക് ഈ ഒരു ഓഫറിൽ ഈ പ്ലാന്റ്സൊക്കെ അവൈലബിൾ ആയിട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ഉടനെ തന്നെ ഈ ഒരു പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ മേടിച്ചോളൂ കേട്ടോ. കാരണം നൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു മീഡിയം സൈസ് പ്ലാന്റും അതുപോലെ തന്നെ വലിയ സൈസ് ഈ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഇങ്ങനെയുള്ള മൊട്ടൊക്കെ വന്നിരിക്കുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നൂറ്റി മുപ്പത്തഞ്ചിൻ്റെ സൈസ് ഈ കാണുന്ന സൈസാണ് കേട്ടോ. എല്ലാം നല്ല വള്ളി പിടിച്ചിരിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെയ്സി പ്ലാന്റ്സ് ആണ്. നമുക്കിപ്പോൾ ഈ ഒരു പർപ്പിൾ കളർ അവൈലബിൾ ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ വരുന്ന നിറച്ച് കൊല കൊലയായി ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഡെയ്സി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് വിത്ത് നിറ വിത്ത് ഫ്ലവറോട് കൂടിയിട്ട് നിറച്ച് തൈകളുണ്ടാവും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നിറച്ച് ഫ്ലവർ വരുന്ന ഈ ഒരു കളറാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാൻഡിവില്ലേൻ്റെ തന്നെ ഒരു കോംബോയാണ്. എപ്പോഴും എല്ലാ വീഡിയോസിലും കോംബോ ഓഫറിൽ ഇടുന്നത് അത് നിങ്ങൾ കാണാത്തവർക്ക് ആദ്യം തന്നെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്, അതായത് പുതിയതായി വീഡിയോ കാണുന്നവർക്ക് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. മൂന്ന് പ്ലാന്റിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. റെഡ്, പിങ്ക്, വൈറ്റ് ഈ ഒരു മൂന്ന് കളർ ഷെയ്ഡിലായിരിക്കും പ്ലാന്റ്സ് ഉണ്ടാവുന്നത്. മൊട്ടോട് കൂടിയിട്ടുള്ള പ്ലാന്റൊക്കെ ആയിരിക്കും മിക്കതും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നവരാത്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കൂലേ. അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. നാല് പ്ലാന്റിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിൽ നിന്ന് കളർ ചൂസ് ചെയ്ത് പറയാവുന്നതാണ്. അടിപൊളിയായിട്ടുള്ള ജിഫി റൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത് കേട്ടോ. നിറച്ച് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും കേട്ടോ. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ മെലസ്റ്റോമേൻ്റെ ഒരു കോംബോയാണ്. മെലസ്റ്റോമ നമുക്ക് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. അതേപോലെ നമ്മൾ യെല്ലോ, വൈറ്റ്, പർപ്പിൾ ഈ ഒരു മൂന്ന് കളറിലുള്ള മെലസ്റ്റോമയാണ് കേട്ടോ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്നിനും കൂടി ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഓരോ പ്ലാന്റ്സിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. യെല്ലോ മെലസ്റ്റോമേൻ്റെ സൈസിൽ കാണിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വൈറ്റ് മെലസ്റ്റോമ നിറച്ച് ഫ്ലവർ വരും. വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഇല്ലെങ്കിൽ മൊട്ടെങ്കിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്.
എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ വരുന്നത്. അടുത്ത നമ്മൾ നോക്കുന്നത് നമ്മുടെ പർപ്പിൾ മെലസ്റ്റോമയാണ്. ഇതും നിറച്ച് ഫ്ലവർ തരും കേട്ടോ. ഇതൊക്കെ നമ്മുടെ സെല്ലിംഗ് പ്ലാന്റിൻ്റെ സൈസുകളാണ് കേട്ടോ. എല്ലാത്തിലും മിക്കതിലും ഫ്ലവറോട് കൂടിയിട്ടുള്ളത് നമ്മുടെ വലിയ സൈസാണ്. നമുക്ക് പല സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതിലൊരു മീഡിയം സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല വലിയ പ്ലാന്റിന് വേറെ റേറ്റാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതോട് മൊട്ടോട് കൂടിയിട്ട് ഇതേപോലെ വലിയ സൈസിലുള്ള പ്ലാന്റ്സ് വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കോംബോയിൻ്റെ കൂടെ അയക്കാൻ പോകുന്നത്. ഒന്നെങ്കിൽ മൊട്ടോട് കൂടിയിട്ട് ഇല്ലെങ്കിൽ ഫ്ലവറോട് കൂടിയിട്ടുള്ളതായിരിക്കും.